അങ്ങനെ ക്രിയേറ്റർമാർക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി വന്നിരിക്കുകയാണ്. ഇനി മുതൽ ടെലഗ്രാം ചാനലുകളും മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. യൂട്യൂബിനകത്തും ഫേസ്ബുക്കിനകത്തൊക്കെ മോണിറ്റൈസ് ചെയ്യുന്ന പോലെ തന്നെ ഇനി മുതൽ ടെലഗ്രാം ചാനലും മോണിറ്റൈസ് ചെയ്യാം. ടെലഗ്രാം ചാനലിനകത്ത് അഡ്വർടൈസ്മെൻറ്റ് വരും. അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് അൻപത് ശതമാനം നമുക്കും അൻപത് ശതമാനം ടെലഗ്രാമിനും, ആ ഒരു രീതിയിലാണ് റവന്യൂ കിട്ടുന്നത്. അതായത് നമുക്ക് ഇതിനകത്ത് കിട്ടാൻ വേണ്ടി വേറെ ഭയങ്കരമായിട്ടുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊന്നുമില്ല. യൂട്യൂബിനകത്തെ പോലെ ഇപ്പോൾ എന്താണ് ആയിരം സബ്സ്ക്രൈബേഴ്സും അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും വേണ്ട. ഫേസ്ബുക്കിനകത്താണെങ്കിൽ പതിനായിരം ഫോളോവേഴ്സ് വേണം. ഇതിനകത്ത് അങ്ങനെ ഒന്നുമില്ല. വെറും ആയിരം ആളുകൾ നിങ്ങളുടെ ഇതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആയിരം മെമ്പേഴ്സുള്ള ഒരു ടെലഗ്രാം ചാനൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു ക്രൈറ്റീരിയ. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഇതിനകത്ത് ടോൺ എന്ന് പറഞ്ഞിട്ടൊരു വാലറ്റ് ഉണ്ട്. ആ വാലറ്റിനകത്ത് ടെലിഗ്രാമിനകത്ത് തന്നെയുള്ള വാലറ്റ് ഉണ്ട്. അതിനകത്തേക്കായിരിക്കും ക്യാഷ് വരിക. ആ ക്യാഷ് നമുക്ക് നമ്മുടെ കറൻസിയിലേക്ക് കൺവേർട്ട് ചെയ്തെടുത്തിട്ട് ബാങ്ക് അക്കൗണ്ടിനകത്തേക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. ആ രീതിക്കാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു ആയിരം ഫോളോവേഴ്സൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ ഒരു നല്ല ടെലിഗ്രാം ചാനൽ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ടെലിഗ്രാം ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ള വീഡിയോ നമ്മുടെ ഈ ചാനൽ തന്നെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഈ ക്രിയേറ്റർമാർ പലരും ഈ ഒരു കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. എല്ലാവരും ഈ യൂട്യൂബിന്റെ പിന്നാലെ അങ്ങ് നടക്കുകയാണ്. യൂട്യൂബ് മാത്രമല്ല, നമുക്ക് ഏണിങ്സ് കിട്ടുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇത്തരത്തിലുണ്ട്. ഈവൻ ഫേസ്ബുക്കിനകത്ത് പോലും മോണിറ്റൈസേഷൻ ഉള്ള കാര്യം അറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. നമുക്ക് പറ്റുന്നിടത്തു നിന്നൊക്കെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാതെ ഏതൊക്കെ പ്ലാറ്റ്ഫോം അവൈലബിൾ ആണോ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാറ്റ്ഫോമും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എനിക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ അതൊന്ന് ഫോളോ ചെയ്തേക്കുക. അതുപോലെ നിങ്ങളും ക്രിയേറ്റർമാരാണെന്നുണ്ടെങ്കിൽ ഒരു ടെലിഗ്രാം ചാനൽ ക്രിയേറ്റ് ചെയ്യുക, കണ്ടന്റ്സ് അപ്ലോഡ് ചെയ്യുക. കണ്ടന്റ് എന്ന് പറയുമ്പോഴത്തേക്കും പോണോഗ്രാഫിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചാനൽ അടിച്ചു പോകും, അത് വേറെ കാര്യം. നോർമലായിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ ഇടുക, ഇട്ട് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം ഏണിങ്സ് ഒക്കെ കിട്ടും.